ഗാസയിലെ സ്ത്രീകളുടെ അടിവസ്ത്രം ദുരുപയോഗം ചെയ്യുന്ന ഇസ്രയേലി സൈനികരുടെ വീഡിയോ ഇസ്രയേലും പലസ്തീനിലുമുള്ള സ്ത്രീകൾക്ക് മാത്രമല്ല, ലോകത്തുള്ള സകല സ്ത്രീകൾക്കും അപമാനമാകുന്നു. സോഫയിൽ കിടക്കുന്ന ഇസ്രയേലി സൈനികന്റെ അടുത്ത് ഒരു കൈയിൽ തോക്കും മറ്റേ കൈയിൽ ഒരു സ്ത്രീയുടെ അടിവസ്ത്രവുമായി പോസ് ചെയ്യുന്ന മറ്റൊരു സൈനികന്റെ ചിത്രം ഉൾപ്പെടെ എട്ടോളം ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ ചിത്രങ്ങൾ വ്യാജമല്ല എന്നും സ്ഥിരീകരിച്ചിരിക്കുന്നു. ഗാസയിലെ വീടുകളിൽ പലസ്തീൻ സ്ത്രീകളുടെ അടിവസ്ത്രം ദുരുപയോഗം ചെയ്യുന്ന ഇസ്രയേലി സൈനികരുടെ വീഡിയോയ്ക്കെതിരെ വ്യാപക വിമർശനം ഉയരുകയാണ്. ചിത്രങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചത് പലസ്തീൻ അനുകൂലികൾക്കിടയിലും അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകളുടെയും വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലുമായി പ്രചരിച്ച ഈ ചിത്രങ്ങൾ വ്യാജമല്ല എന്ന് വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് സ്ഥിരീകരിച്ചിരുന്നു. ഇത്തരം ചിത്രങ്ങൾ പലസ്തീൻ സ്ത്രീകളോടൊപ്പം ലോകത്തെ എല്ലാ സ്ത്രീകളെയും ഒരുപോലെ അപമാനിക്കുന്നതാണെന്ന് അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനാ വക്താവ് രവീന ഷംദസാനി പറഞ്ഞു. ചിത്രങ്ങളിൽ പ്രതികരണം ആവശ്യപ്പെട്ട് റോയിറ്റേഴ്സ് ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സിന് അയച്ച സന്ദേശത്തിന് മറുപടിയായി സൈനികർ ഉത്തരവുകളിൽ നിന്നും മൂല്യങ്ങളിൽ നിന്നും വ്യതിചലിക്കുന്ന സംഭവങ്ങളും സാമൂഹിക മാധ്യമങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്ന ചിത്രങ്ങളെക്കുറിച്ചും അന്വേഷിക്കുമെന്ന് I D F വക്താവ് അറിയിച്ചു. കുറ്റകൃത്യങ്ങൾ നടന്നതായി തെളിയിക്കപ്പെട്ടാൽ മിലിറ്ററി പോലീസായിരിക്കും അത് അന്വേഷിക്കുക എന്നും ഒപ്പം പ്രചരിക്കുന്ന ചില വീഡിയോകളിൽ സൈനികരുടെ പെരുമാറ്റം ശരിയായ രീതിയിൽ അല്ല എന്നും അത് വേണ്ടവിധം കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്നും I D F പ്രസ്താവനയിൽ അറിയിച്ചു. എന്നാൽ ഇപ്പോൾ പ്രചരിക്കുന്ന ഏതെങ്കിലും ചിത്രങ്ങളെക്കുറിച്ചാണോ പറഞ്ഞതെന്നോ ഏതെങ്കിലും സൈനികർക്ക് മേൽ നടപടികൾ സ്വീകരിച്ചു എന്നതിനെക്കുറിച്ചോ ഉള്ള വിവരങ്ങൾ ലഭ്യമല്ല. ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ ഭാഗമായി കൂട്ടബലാത്സംഗം ഉൾപ്പെടെ നിരവധി ലൈംഗിക അതിക്രമങ്ങൾ നടന്നിരുന്നതായി ഐക്യരാഷ്ട്രസഭയിലെ വിദഗ്ധർ അടുത്തിടെ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. ഗാസയിൽ ബന്ദികളാക്കിയ ഇസ്രയേലികൾ ലൈംഗിക അതിക്രമത്തിന് വിധേയരായിട്ടുണ്ട് എന്നും ഇപ്പോഴും അത് തുടരുന്നു എന്നും സൂചിപ്പിക്കുന്ന വിവരങ്ങൾ ലഭിച്ചുവെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. കൂടാതെ പലസ്തീൻകാർക്കെതിരെ I D F നടത്തുന്ന ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് വിവിധ ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ നിന്നും സിവിൽ സൊസൈറ്റികളിൽ നിന്നും ഒപ്പം വെസ്റ്റ് ബാങ്കിലെ നേരിട്ടുള്ള അഭിമുഖങ്ങളിൽ നിന്നും വിവരങ്ങൾ ലഭ്യമായതായി യു എൻ വിദഗ്ധ സംഘം റിപ്പോർട്ടിൽ പറയുന്നു. സൈനിക ആക്രമണത്തിൽ നിന്ന് നേരിട്ടുള്ള നാശത്തിനൊപ്പം ഇന്ധനത്തിന്റെ അഭാവവും ഗാസയിൽ നേരിടുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ ഗാസയിലെ ആളുകൾക്ക് പാചകം ചെയ്യാനോ തണുപ്പുള്ള കാലാവസ്ഥയെ അതിജീവിക്കാനോ സാധിക്കുന്നില്ല. ഇതിന് അവർക്കിപ്പോൾ വിറകുകൾ ആവശ്യമായി വരുന്നു എന്നാണ് വിവരങ്ങൾ. അതിനായി മരങ്ങൾ വെട്ടിമാറ്റുന്നത് ഇപ്പോൾ വ്യാപകമാണ്. ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫോറൻസിക് ആർക്കിടെക്ചറിന്റെ സ്വതന്ത്ര ഉപഗ്രഹ വിശകലനം പറയുന്നത് പ്രകാരം ഒക്ടോബർ ഏഴിന് മുൻപ് ഗാസയിലെ ഫാമുകളും തോട്ടങ്ങളും മുനമ്പിന്റെ മൊത്തം ഭൂവിസ്തൃതിയുടെ നാൽപ്പത്തിയേഴ് ശതമാനമായിരുന്നുവെന്നും ഏകദേശം നൂറ്റി എഴുപത് ചതുരശ്ര കിലോമീറ്റർ ഫെബ്രുവരി അവസാനത്തോടെ ഇസ്രയേലി സൈനിക പ്രവർത്തനങ്ങൾ അറുപത്തിയഞ്ച് ചതുരശ്ര കിലോമീറ്ററിലധികം അല്ലെങ്കിൽ മുപ്പത്തിയെട്ട് ശതമാനം ഭൂമി നശിപ്പിച്ചു എന്നാണ് വിവരങ്ങൾ. കൃഷിഭൂമിക്ക് പുറമെ ഏഴായിരത്തി അഞ്ഞൂറോളം ഗ്രീൻ ഫാം ഹൗസുകളും ഇത്തരത്തിൽ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പ്രദേശത്തിന്റെ കാർഷിക രീതികളുടെ ഒരു പ്രധാന ഭാഗമാണിത്. ഗാസയുടെ വടക്ക് ഭാഗത്ത് തൊണ്ണൂറ് ശതമാനം മുതൽ ഖാൻ യൂണിസിനു ചുറ്റുമുള്ള നാൽപ്പത് ശതമാനം വരെ, ഏകദേശം മൂന്നിലൊന്ന് ഗ്രീൻ ഫാം ഹൗസുകൾ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വ്യോമാക്രമണവും കരാധിനിവേശവും ഒരുപോലെ ഈ ഫാം ഹൗസുകൾക്ക് നാശം വിതച്ചിട്ടുണ്ട്. ട്രാക്ടറുകളും ടാങ്കുകളും വാഹനങ്ങളും തോട്ടങ്ങളും കൃഷിയിടങ്ങളും പൂർണ്ണമായും നശിച്ചു. ഗാസ ഒരു മരുഭൂമിയാവുകയാണ്. ഇത്തരത്തിൽ നശിപ്പിച്ച ചില കൃഷിയിടങ്ങളിലൂടെയും മറ്റും ഇസ്രായേൽ സൈനികർ റോഡുകൾ നിർമ്മിച്ചിട്ടുണ്ട്. സൈന്യത്തിന് കടന്നുപോകാനും ആയുധങ്ങളും ടാങ്കുകളും കൊണ്ടുപോകാനും ഈ പാതകൾ ഉപയോഗിക്കുന്നു. തോട്ടങ്ങൾ, വയലുകൾ, കൃഷിഭൂമികൾ എന്നിവയാണ് ഹമാസിന്റെ കേന്ദ്രങ്ങളെന്നും ഇസ്രായേലി സൈന്യം ആരോപിക്കുന്നു. News desk Karma News.